നമസ്കാരം, സെബാസ്റ്റ്യനാണ്. ENGINEERING അഡ്മിഷനുകളുടെ സമയപരിധി ഏതാണ്ട് അവസാനിക്കുകയാണ്. എ ഐ സി ടിയുടെ ഏറ്റവും പുതിയ സർക്കുലർ പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നത് പതിനഞ്ചാം തീയതി പതിനഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പ് സ്ഥാപന മേലധികാരികൾ admission നടത്തിയ കുട്ടികളുടെ വിവരങ്ങൾ എ ഐ സി ടി പോർട്ടലിൽ അപ്ഡേറ്റ് ചെയ്യണമെന്നാണ്. അതിനർത്ഥം പതിനഞ്ചാം തീയതി കൂടിയിട്ട് admission പ്രൊസീജിയർ അവസാനിക്കുന്നു എന്നാണ്. അപ്പോൾ ഇന്നും നാളെയൊക്കെ ആയിട്ട്, നാളെ ഒരു അവധി ദിവസമാണെങ്കിലും പല കോളേജുകളിലും ഈ ഒരു സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് admission നടക്കുന്നുണ്ടെന്നാണ് മനസ്സിലാവുന്നത്. ടി സി ഇഷ്യൂ ചെയ്യുന്ന പ്രോസസ്സ് നടക്കുന്നുണ്ടെന്നാണ് മനസ്സിലാവുന്നത്. അപ്പോൾ അതാത് കോളേജുകളിൽ അതുമായി ബന്ധപ്പെട്ടൊന്ന് അന്വേഷിക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം ഇന്ന് രാവിലെ ഒരു പാരൻറ്റ് വിളിച്ചിരുന്നു. ആ കുട്ടിക്ക് കീം എലിജിബിലിറ്റി കിട്ടിയില്ലായിരുന്നു. അപ്പോൾ നോൺ കീം എന്ന് പറഞ്ഞ സ്കീമുണ്ട്. കീം ഇല്ലാത്തവർക്കും ENGINEERING പഠിക്കാൻ വേണ്ടുന്ന മിനിമം പെർസെൻറ്റേജ് ഓഫ് മാർക്ക് ഉണ്ടെങ്കിൽ admission കൊടുക്കാവുന്ന ഒരു സംവിധാനമാണ് നോൺ കീം admission മെത്തേഡ്. അപ്പോൾ ആ നോൺ കീം admission എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറിയിൽ admission എടുക്കാൻ വേണ്ടി ഒരു കോളേജിൽ അന്വേഷിച്ചപ്പോൾ അവർ മെറിറ്റ് സീറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പാരൻറ്റിനൊരു ഡൗട്ടായിട്ട് എന്നോട് ചോദിച്ചു, മെറിറ്റ് സീറ്റൊക്കെ ബാക്കിയാവുമോ, ഒരുവിധം നല്ല കോളേജാണോ, എന്താണ് ആ കോളേജിനെ കുറിച്ച് അഭിപ്രായം എന്നുള്ളതിൽ ചോദിച്ചു. സ്വാഭാവികമായിട്ടും നമ്മൾ മുന്നേ കേരളത്തിലുള്ള എല്ലാ കോളേജുകളെയും ഉൾപ്പെടുത്തിയിട്ട് പല രീതിയിലുള്ള റാങ്കിങ് നമ്മൾ നടത്തിയിട്ടുണ്ട്. ഗവൺമെൻറ്റും ഗവൺമെൻറ് കോസ്റ്റ് ഷെയറിങ്ങും ഇനി പ്രൈവറ്റ് സെക്ടറിൽ വരുന്ന കൊള്ളാവുന്ന കോളേജുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് റാങ്കിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കോളേജുകളുടെ ലിസ്റ്റിലെങ്ങാനും ഈ കോളേജ് ഉണ്ടോ എന്ന് നോക്കി അതിനകത്ത് യൂണിവേഴ്സിറ്റിയുടെ റിസൾട്ട് അനാലിസിസ് എടുക്കുമ്പോൾ വളരെ താഴെ തട്ടിൽ നിൽക്കുന്ന ഒരു കോളേജാണ് ഈ നേരത്തെ പാരൻറ്റ് സൂചിപ്പിച്ചത്. അപ്പോൾ കോളേജുകളുടെ നിലവാരം കുറയുന്നതനുസരിച്ച് മെറിറ്റ് സീറ്റിൽ പോലും കുട്ടികളെ കിട്ടാത്ത സാഹചര്യം ഉണ്ടാകും എന്നുള്ളത് റിയാലിറ്റി തന്നെയാണ്. അത് ഈ വർഷവും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു കോളേജിൽ മെറിറ്റ് സീറ്റ് പോയി എടുത്ത് നോൺ കീമിൽ പഠിക്കാൻ പോകുന്നത് കൊണ്ട് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത് കുറച്ച് ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. കാരണം ഒരുവിധം ക്വാളിറ്റിയുള്ളൊരു കോളേജ് തിരഞ്ഞെടുത്തില്ലെങ്കിൽ അത് നിങ്ങളുടെ കരിയറിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ ഞാൻ ആ പാരൻറ്റിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി, അത് പ്രകാരം ആ പാരൻറ്റ് തീരുമാനം എടുത്തിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പം ഈ ലാസ്റ്റ് മിനിറ്റിൽ admission എടുക്കുമ്പോൾ പലർക്കും ഇതേപോലുള്ള ചില കൺഫ്യൂഷൻസൊക്കെ ഉണ്ടാവും. അപ്പോൾ അവസാന നിമിഷമാണ് ചാടിക്കയറി എവിടെയെങ്കിലും കാണുന്ന ഒരു ENGINEERING കോളേജ് എന്നുള്ള ബോർഡ് കാണുന്നതുകൊണ്ട് അവിടെ കയറി admission എടുത്ത് പഠിക്കാം, അങ്ങനെ പഠിച്ച് ലൈഫ് സെറ്റിൽഡാക്കാമെന്നും വിചാരിച്ചാൽ അത് ചിലപ്പോൾ വിചാരിച്ച പോലെ ചിലപ്പോൾ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയാതെ വന്നേക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ മറ്റൊരു കാര്യം, പോളിടെക്നിക്കൽ ഡിപ്ലോമ പോളിടെക്നിക്കൽ ഡിപ്ലോമ കഴിഞ്ഞ ആളുകൾക്ക് മൂന്ന് വർഷം കൊണ്ട് BTech ചെയ്യാൻ പറ്റുന്ന ലാറ്ററൽ എൻട്രി സ്കീം, അതിൻ്റെയും സ്പോട്ട് admission വിവിധ കോളേജുകൾ നടക്കുന്നുണ്ടെന്നാണ് മനസ്സിലാവുന്നത്. അതിലേക്ക് പോകുന്ന കുട്ടികൾക്കും ലാസ്റ്റ് ഡേറ്റ് ഈ പതിനഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് തന്നെയാണ്. അതേപോലെ തന്നെ എം ടെക്കിൻ്റെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്ന് അതിൻ്റെ admission നടക്കുന്നു. എം ടെക്കിൻ്റെ admission നടപടികൾ എ ഐ സി ടി ഇപ്പോൾ വന്നിട്ടുള്ള സർക്കുലർ പ്രകാരം പതിനഞ്ചിന് ക്ലോസ് ചെയ്യുമെന്നാണ് മനസ്സിലാവുന്നത്. അതും കോളേജുകളിലൊന്ന് വിളിച്ചന്വേഷിക്കുക. ബി ടെക്കിൻ്റെ കാര്യത്തിൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ബി ടെക്കിൽ സ്റ്റേറ്റ് മെറിറ്റ് മാനേജ്മെൻറ്റ് എന്നുള്ള രണ്ട് കാറ്റഗറിയുള്ള സീറ്റുണ്ട്, അതുകൂടാതെ എൻ ആർ ഐ സീറ്റുണ്ട്, അതുപോലെ തന്നെ ബി ടെക്കിൽ നോൺ കീം സീറ്റുകളുണ്ട്. ഈ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ്റെ സമയപരിധിയും പതിനഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അവസാനിക്കുകയാണ്.
അതുപോലെ തന്നെ പോളിടെക്നിക്കൽ ഡിപ്ലോമ. പോളിടെക്നിക്കൽ ഡിപ്ലോമ നമുക്കറിയാലോ, പല ബ്രാഞ്ചുകളിലും മൂന്ന് വർഷമായിട്ട് നടക്കുന്ന ഡിപ്ലോമ പ്രോഗ്രാമുകളാണ്. അത്തരം പ്രോഗ്രാമുകളിലേക്കുള്ള അഡ്മിഷൻ്റെ സമയപരിധിയും പതിനഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അവസാനിക്കുകയാണ്. പോളിടെക്നിക്കിലും മറ്റൊരു സ്കീം കൂടിയുണ്ട്. പോളിടെക്നിക്കിലും ബി ടെക്കിലെ പോലെ ലാറ്ററൽ എൻട്രി സ്കീമുണ്ട്. മൂന്ന് വർഷത്തെ പോളിടെക്നിക്ക് രണ്ട് വർഷം കൊണ്ട് പൂർത്തിയാക്കാൻ പറ്റും. പോളിടെക്നിക്കിൻ്റെ രണ്ടാം വർഷം ഡയറക്റ്റ് എൻട്രി കിട്ടുന്ന രീതിയിലാണ് ഈ പോളിടെക്നിക്കിൻ്റെ ലാറ്ററൽ എൻട്രി സ്കീം വർക്ക് ചെയ്യുന്നത്. I T O അല്ലെങ്കിൽ പ്ലസ് ടു പോലെയുള്ള ക്വാളിഫിക്കേഷനുള്ള ആളുകൾക്ക് പോളിടെക്നിക്കിൻ്റെ രണ്ടാം വർഷം ജോയിൻ ചെയ്യാൻ പറ്റും. അങ്ങനെ വന്ന രണ്ട് വർഷം പഠിക്കുന്ന സമയത്ത് അവർക്ക് പോളിടെക്നിക്കൽ ഡിപ്ലോമ കിട്ടും. ഇതിൻ്റെയും ലാസ്റ്റ് ഡേറ്റ് ഈ പതിനഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് തന്നെയാണ്. അപ്പോൾ അത്തരത്തിൽ സീറ്റുകൾ നിലനിൽക്കുന്ന കോളേജുകളിൽ ഒന്ന് അന്വേഷിക്കുക. ഇതെല്ലാം ഈ പതിനഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അവസാനിക്കും എന്നുള്ളതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. എല്ലാവർക്കും പ്രതീക്ഷിച്ച പോലെയുള്ള ചില കോളേജുകളും കോഴ്സുകളും ഒക്കെ admission സമയത്ത് തരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി അതല്ല, ഇനിയും admission കിട്ടാത്തവരുണ്ടെങ്കിൽ ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഒന്ന് അന്വേഷിച്ചാൽ ചിലപ്പോൾ ഏതെങ്കിലും കോളേജുകളിൽ ഏതെങ്കിലും സീറ്റുകളൊക്കെ വേക്കൻ്റ് ആണെങ്കിൽ അതിലേക്ക് admission കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു ഡെഡ് ലൈൻ മറന്നു പോകണ്ട. ഞാനിപ്പോൾ വീഡിയോ ചെയ്യാനായിട്ടുള്ള കാരണം എന്ന് വെച്ചാൽ ഈ ഒരു പാരൻറ്റ് വിളിച്ചപ്പോൾ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ പുറത്താരും ഇനി അങ്ങനെ കയറി ചാടി കയറി പോയി അവസാന നിമിഷം പോയി തലവെച്ച് കൊടുക്കണ്ട എന്ന് പറയും. കാരണം ആ പേരൻറ്റ് പറഞ്ഞത് ഇപ്പോൾ ഫീ കൊടുക്കുന്നത് പതിനായിരം രൂപ കൊടുത്താൽ മതി, അടുത്ത മാസം ബാലൻസുള്ള ഫീ അടച്ചാൽ മതി എന്നൊക്കെയാണ് ആ കോളേജ് പറഞ്ഞിരുന്നത്. അപ്പോൾ അത്രയ്ക്ക് ഫോഴ്സ് ചെയ്തിട്ട് ഒരു കുട്ടിയെ ആ കോളേജിൽ ചേർക്കണം എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടുത്തെ admission നിലവാരം എത്രത്തോളം ഉണ്ടാകുമെന്നൊന്ന് ആലോചിക്കാമല്ലോ. അപ്പം അതൊന്ന് സൂചിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കട്ടെ. എല്ലാവർക്കും പ്രതീക്ഷിച്ച പോലെയൊക്കെയുള്ള admission കിട്ടിയെന്ന് വിചാരിക്കുന്നു. നിങ്ങളൊരു ഫീഡ്ബാക്ക് കുറേയധികം പേര് ഇതിനോടൊപ്പം തന്നെ അറിയിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കിട്ടിയ കോഴ്സ് നിങ്ങളുടെ ഫസ്റ്റ് പ്രിഫറൻസ് തന്നെയായിരുന്നോ, അതോ നിങ്ങൾക്ക് ഓക്കെ നിങ്ങൾ ഈക്വൽ പരിഗണനയോടെ കൊടുത്തിരുന്ന കോഴ്സുകളിലൊന്നാണോ കിട്ടിയത്, അതോ ഇനി നിങ്ങൾക്ക് തീരെ താല്പര്യമില്ലാത്ത കോഴ്സുകളാണോ കിട്ടിയത്? ഈ വിവരങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുകയാണെങ്കിൽ ചില പാരൻസും കുട്ടികളൊക്കെ വിളിച്ചിരുന്നു, എടുത്ത കോഴ്സുകളെക്കുറിച്ച്, എടുത്ത കോഴ്സുമായി ബന്ധപ്പെട്ട് അതിൻ്റെ സാധ്യതകളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ വിശദീകരിക്കാമെന്ന് ചോദിച്ചിരുന്നു. ഞാൻ ഈ അഡ്മിഷൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാം. അപ്പോൾ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കട്ടെ. admission അവസാന നിമിഷമാണ്, സ്പോട്ട് admission നടക്കുന്നു. നിങ്ങൾക്ക് താല്പര്യമുള്ള കോളേജുകളിലൊന്ന് വിളിച്ച് അന്വേഷിക്കുക. അവിടെ സ്പോട്ട് അഡ്മിഷനിൽ ഹാജരായി സീറ്റ് കിട്ടാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ വാങ്ങിക്കുക. എപ്പോഴും കോളേജുകൾ തിരഞ്ഞെടുക്കുന്ന സമയത്ത് കോളേജുകളുടെ റാങ്കിങ് കൃത്യമായിട്ട് പരിശോധിക്കുക. റാങ്കിങ്ങുമായി ബന്ധപ്പെട്ട വീഡിയോ ഒക്കെ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.